Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ഗീ റൈസും ചിക്കൻ കറിയും തയ്യാറാക്കാം. ഒരു തട്ടിക്കൂട്ടി ചിക്കൻ കറിയും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്ന രീതിയിലുള്ള ഗീ റൈസുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എളുപ്പത്തിലുണ്ടാക്കാം, നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഗീ റൈസ് തയ്യാറാക്കാം. കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പൂ, ജാതിപത്രിയും കുറച്ച് ഏലക്ക നമ്മൾ തൊലി കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് നമുക്ക് കുറച്ച് നെയ്യ് വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് ആദ്യം സവാളയൊന്ന് വഴറ്റാം. സവാളയൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് അധികം ഒന്നും മൂത്തിട്ടില്ല. നമുക്ക് റൈസ് കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു മുക്കാൽ കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നല്ലപോലെ കഴുകി പത്ത് മിനിറ്റ് നമ്മൾ കുതിർത്ത് വെച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. അതും ചേർത്ത് അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം ഫ്രൈ ഒന്നും ആവണ്ട, കുറച്ചൊന്ന് വെള്ളം വറ്റി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെയ്താലും മതിയാവും. നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് നമുക്കിതിന് എത്ര അരി എടുത്തിട്ടുണ്ടോ അതിൻ്റെ ഇരട്ടി തിളച്ച വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും ചേർത്ത് നമുക്ക് വേണ്ടുന്ന വെള്ളവും ചേർത്ത് കുക്കർ അടച്ച് വെക്കാം. നമുക്കൊരു തിളച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് സിമ്മിൽ വെച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വെന്തിരിക്കും, ഉടഞ്ഞു പോവുകയില്ല, വേവാതിരിക്കത്തുമില്ല. നമ്മൾ കുക്കറിൽ ഒരു പത്ത് പത്ത് മിനിറ്റ് നമ്മൾ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം പത്ത് മിനിറ്റ് സിമ്മിൽ വെച്ചാൽ മതിയാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിൽ തന്നെ വെക്കണം. ഉപ്പും ചേർത്ത് നമ്മൾ വെള്ളവും ചേർത്ത് നമുക്കിനി കുക്കർ അടച്ച് ഇപ്പം തന്നെ വെള്ളം ചൂടായി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് തന്നെ അത് വെയിറ്റും ഇട്ട് നമുക്ക് സിമ്മിൽ വെക്കാം. നമുക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർക്കണം. നാരങ്ങാ നീരും ചേർത്ത് നമ്മൾ കുറച്ച് നെയ്യും കൂടെയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി, ഉപ്പ് കറക്റ്റായിട്ടിരിക്കണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പ് നമുക്ക് കുറച്ച് മുമ്പേ നിന്നാലേ വേവുമ്പം കറക്റ്റായിരിക്കും. നല്ല ചൂട് വെള്ളത്തിലാണല്ലോ ചേർത്ത്, തിളച്ച വെള്ളത്തിലാണല്ലോ നമ്മൾ അരി ചേർത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ശരിയാവും. അപ്പം തന്നെ നമുക്ക് വെയിറ്റ് ഇട്ട് സിമ്മി വെച്ചാൽ മതിയാവും. നമുക്ക് കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുത്താലും മതിയാവും. നമുക്ക് വറുത്തെടുക്കുമ്പോൾ നമുക്കതിൻ്റെ എണ്ണ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മളിങ്ങനെ ആവശ്യത്തിന് എണ്ണ ചേർത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുത്താലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും. കുറച്ച് സമയം എടുത്ത് ചെയ്താൽ മതിയാവും. നമ്മൾ കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ മറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ എണ്ണ നമുക്കധികം ഒന്ന് അധികം വരത്തില്ല. അപ്പം നമുക്കത് സൂക്ഷിച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല, അത് കളയേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് എണ്ണ ചേർത്ത് നല്ല മൊരിച്ചെടുത്താൽ മതിയാവും. നമ്മുടെ റൈസൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അധികം വെന്ത് പോയിട്ടുമില്ല, വേവാതിരുന്നിട്ടുമില്ല. കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ കുറച്ച് ആവശ്യത്തിന് വെന്ത റൈസാണ് നല്ലത്. നമ്മുടെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഗീ റൈസ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർക്കാം. നമുക്ക് ചൂടോടെ തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്തെല്ലാം ചേർത്തല്ലോ. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് നെയ്യും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കറി ഇവിടെ തയ്യാറാക്കാം. നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നല്ല വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിനി സവാളയും ചേർക്കാം. ഇതൊരു പെട്ടെന്ന് ചെയ്തെടുക്കുന്ന ചിക്കൻ കറിയാണ്, ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി. നമുക്ക് സവാളയും ഒന്ന് വഴറ്റി, അധികം വഴറ്റൊന്നും വേണ്ട. ഇങ്ങനെ ചെയ്താലും അതിന് വേറൊരു രുചിയാണ്. നമ്മൾ എന്നും സവാള നല്ലപോലെ വഴറ്റിയൊക്കെ ചെയ് ചെയ്തെടുക്കുമ്പം അതിന് പ്രത്യേക രുചിയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് വേറെ രുചി തന്നെയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ അധികം സവാള മൂപ്പിച്ചിട്ടൊന്നുമില്ല. നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ഇനി മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ചേർക്കാം. അധികം മൂക്കാതെ തന്നെയാണ് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയും ചേർക്കുന്നത്. സവാള അധികം മൂത്തിട്ടേ ഇല്ല. അപ്പോൾ നമുക്കിനി മല്ലിപ്പൊടി മുളക് പൊടി പൊടികളെല്ലാം ചേർക്കാം. മുളക് പൊടിയും ചേർത്ത് നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഒരു സ്പൂണ്, എരിക്ക് വേണമെന്നനുസരിച്ച് മല്ലിപ്പൊടി ഒരു രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. എല്ലാം ഒരുമിച്ച് തന്നെ ചേർക്കുവാണ്. ഗരം മസാലപ്പൊടിയും ചേർത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. കുരുമുളക് പൊടിയും ചേർത്ത് നമ്മൾ നല്ലപോലെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് രണ്ട് പച്ചമുളകും ചേർത്ത് ഇനി നമുക്ക് അധികം വഴറ്റൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ചിക്കനും കൂടെ ചേർക്കാം. ഇങ്ങനെ ചെയ്ത് നോക്കണം, ഇതിന് പ്രത്യേക രുചിയാണ്. ആ പച്ച സവാളയിൽ കിടന്ന് ചിക്കൻ വേകുമ്പോൾ അതൊരു പ്രത്യേക മണമാണ്. നമുക്ക് ചിക്കനും കൂടെ ചേർക്കാം. ചിക്കൻ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കനും ചേർത്ത് നല്ലപോലെ നമുക്ക് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം.
അധികം വെള്ളമൊന്നും ചേർക്കണ്ട, ചിക്കനിൽ നിന്ന് വെള്ളം ധാരാളം വരും. ഉള്ളി നല്ല മൂത്ത് പോയിട്ടില്ല, അപ്പോൾ ഉള്ളിയിൽ നിന്നൊക്കെ നല്ലപോലെ വെള്ളം ഇറങ്ങും. നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ ചേർക്കണം. കുറച്ചും കൂടെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം. പക്ഷേ സവാളയിലൊന്നും ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് മതിയോ എന്നൊക്കെ നോക്കാം. നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കി നമുക്കിനി അടച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് കുറവായിട്ട് തോന്നി കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. നമുക്കിനിയൊരു അടച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആദ്യം വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് നോക്കാം വെള്ളമൊക്കെ എങ്ങനെ ആയിട്ടുണ്ടെന്ന്. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇത് വീണ്ടും അടച്ച് ഒന്നുകൂടെ ഇളക്കി ഇനി ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ അടച്ച് വയ്ക്കാം. നമുക്ക് വേണം വെള്ളം പെട്ടെന്ന് വറ്റി പോകുന്നുണ്ട്. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ശകലം വെള്ളം ചേർക്കാം. ചില ചിക്കനിൽ നല്ല വെള്ളം ഉണ്ടാവും. വീണ്ടും അടച്ച് ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ നല്ലപോലെ വെള്ളമുണ്ട്, നല്ല ഗ്രേവി ഉണ്ട്. നമുക്ക് ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് മരി കരിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ചേർക്കാം. ചിക്കൻ നല്ലപോലെ എല്ലാം വെന്ത് പിടിച്ച് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്ന ചിക്കൻ കറിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. നിങ്ങളിത് ഈ റൈസും ഗീ റൈസും ചിക്കൻ കറിയും ഇങ്ങനെയൊന്ന് സിമ്പിളായിട്ടും ചെയ്ത് നോക്കണം. നമുക്ക് കുട്ടികൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇടുമ്പോൾ അവർക്കത് എപ്പോഴും കഴിക്കുമ്പോൾ ഇഷ്ടമല്ല. നമ്മളതൊന്നും ചേർക്കാത്തത് കൊണ്ട് സവാള മാത്രം നമ്മൾ മൂപ്പിച്ചിട്ടതാണ്. ഇത് പെട്ടെന്ന് തന്നെ ഗീ റൈസും തയ്യാറാക്കി. നമ്മുടെ ചിക്കൻ കറിയും ഒരുപാട് സമയം സവാള വഴറ്റി സമയമൊന്നും കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചിക്കൻ കറിയും പെട്ടെന്ന് തന്നെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.